രാവിലെ തന്നെ വിൻഷേട്ടൻ്റെ അച്ഛനുണ്ടല്ലോ കുറേ മാങ്ങ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചതാണ് മാങ്ങക്കറി വെക്കണമെന്ന്, ബാക്കി തേജുവിന് മുറിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മാങ്ങക്കറി വെക്കാനാണ് നോക്കണത്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ തന്നെ മാങ്ങക്കറി വെക്കാൻ പോണത്. വീട്ടിലെ അമ്മയും അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള കഴിച്ചിട്ടുള്ള പരിചയമുള്ളൂ. അങ്ങനെ ദേ ഞാൻ ഫസ്റ്റ് തന്നെ മാങ്ങയുടെ തോലൊക്കെ ഫുള്ള് കളഞ്ഞു. നമ്മുടെ ഷാൻചാട്ടൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കണത്. എനിക്ക് അത് നോക്കി വെച്ചാൽ ഭയങ്കര തൃപ്തിയാണ്. അപ്പോൾ അതേ പച്ചമുളക് കീറിയിട്ടു. പിന്നെ ഒരു എട്ടൊമ്പത് മാങ്ങ ഞാൻ നന്നാക്കി എടുത്തു കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ മധുരത്തിന് ഞാൻ കുറച്ച് ശർക്കരപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതേ വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ കൂട്ടാണ് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തേങ്ങയും കുറച്ച് ജീരകവും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി അരച്ചെടുത്തു കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ മാങ്ങക്കറി ഇതേ തിളച്ച് വരുന്നുണ്ട്. മാങ്ങ ഏകദേശം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഇതേ കുറച്ചിട്ടിട്ട് മൂടി വെച്ചു കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതേ നമ്മുടെ അരച്ച അരപ്പ അതിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും നന്നായി തിളപ്പിച്ചു. പിന്നെ നല്ല കട്ട തൈര് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് പുളിക്ക് വേണ്ടിയിട്ട് ഇതേ കുറച്ച് ഒഴിച്ചപ്പോൾ തൈര് ഒഴിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. ഞാൻ പിന്നെ കിച്ചണിൽ നിൽക്കണ കണ്ട തേജുവിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ പ്രാവശ്യം അവൻ നമ്മുടെ പോപ്കോൺ ആട്ടാ പറഞ്ഞത്. അപ്പോൾ പോപ്കോൺ ഇതേ വെട്ടിക്കൊടുത്തപ്പോൾ അവൻ അത് ഇതേ പാത്രത്തിലാക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനിതേ കടുക് പൊട്ടിച്ച് വറുത്തിടാൻ നോക്കുകയാണെങ്കിൽ കറിവേപ്പിലും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതേ അവനുള്ളത് ഞാനവിടെ നമ്മുടെ കുക്കറിലാക്കിയിട്ട് വെച്ചു. പിന്നെ ഞാൻ വറുത്തിട്ടിട്ട് നമ്മുടെ മാങ്ങക്കറിയും സെറ്റാക്കിയിട്ടുണ്ട്. തേജപ്പൻ്റെ പോപ്കോണും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ അതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് കഴിക്കാറാകുമ്പോൾ തുറക്കാന്നുള്ള രീതിയിൽ മൂടി വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പോയിരുന്ന് ടി വി ഒക്കെ കണ്ടു, പോപ്കോണും കഴിച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറക്റ്റ് ഫുഡ് കഴിക്കേണ്ട ടൈമായപ്പോൾ വെയിറ്റിംഗ് ആണെങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ചോറും മാങ്ങക്കറിയും പിന്നെ മുളക് വറുത്തു കേട്ടോ. ഞാൻ എക്സ്ട്രാ ആ മുളകും കൂട്ടിയിട്ടാണ് ഞാൻ ടേസ്റ്റ് നോക്കിയത്. വേറെ ഞാൻ കൂടുതലൊന്നും വെക്കാൻ നിന്നില്ല കേട്ടോ. ഇത് തന്നെ നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.